1944 ഒക്ടോബർ 14 ബെർലിൻ ആസ്ഥാനമായുള്ള അഡോൾഫ് ഹിറ്റ്ലറുടെ ഓഫീസിൽ നിന്നും ഫ്യൂററുടെ ഒരു സന്ദേശവുമായി രണ്ട് ജനറൽമാർ ഫീൽഡ് മാർഷൽ ഇർവിൻ റോമലിൻ്റെ വീട്ടിലെത്തി. ജനറൽ വിൽഹം ബർഗ്ഡോർഫും മറ്റൊരു ജനറലായ ഏണസ്റ്റ് മൈസലുമായിരുന്നു അത്. ജർമ്മൻ സൈന്യം കണ്ട എക്കാലത്തെയും മികച്ച കമാൻഡറായിരുന്ന ഇർവിൻ റോമലിനുള്ള മരണവാറണ്ടുമായിട്ടാണ് ഇരുവരും എത്തിയത്. Joseph Goebbels, Adolf Himmler, Joseph Mengele തുടങ്ങി കുപ്രസിദ്ധരായ അനവധി നാസി നേതാക്കളുടെ പേരുകൾ നാം ചരിത്രത്തിലുടനീളം വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇർവിൻ റോമലിനെക്കുറിച്ച് നാം അധികം കേട്ട് കാണില്ല. ഹിറ്റ്ലറുടെ ചുറ്റുമുള്ള സംഘത്തിലും അദ്ദേഹത്തെ അധികം കണ്ടിട്ടുണ്ടാവില്ല. കാരണം മേൽ പറഞ്ഞവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായ തലയെടുപ്പുള്ള ഒരു മികച്ച യുദ്ധതന്ത്രജ്ഞനായിരുന്നു Field Marshal Erwin Rommel. German സൈന്യത്തിൻ്റെ പല നിർണായക യുദ്ധവിജയങ്ങളിലും അതിപ്രധാന പങ്കുവഹിച്ച ഇർവിൻ റോമലിന് ജർമ്മൻ ജനതയ്ക്കിടയിൽ വലിയ സ്വീകാര്യത തന്നെയുണ്ടായിരുന്നു. അവർ അദ്ദേഹത്തെ പീപ്പിൾസ് മാർഷൽ എന്ന് ആദരപൂർവം വിളിച്ചിരുന്നു. ഹിറ്റ്ലറോട് ഭയം നിമിത്തമുള്ള ആരാധനയായിരുന്നെങ്കിൽ റോമലിനോട് അവർക്കുള്ളത് സ്നേഹബഹുമാനങ്ങൾ കൊണ്ടുള്ള ആദരവായിരുന്നു. ഉത്തര ആഫ്രിക്കയിലെ ജർമ്മൻ ടാങ്ക് വ്യൂഹമായ 7th division Panzer സേനയുമായി സഖ്യകക്ഷി സൈന്യങ്ങളായ അമേരിക്കയെയും ബ്രിട്ടനെയും ചില്ലറയൊന്നുമല്ല റോമൽ വിറപ്പിച്ചത്. മരുഭൂമിയിൽ ബ്രിട്ടീഷ് അമേരിക്കൻ പട്ടാളക്കാർക്ക് ഭീതിയുടെ നാളുകളും പരാജയത്തിൻ്റെ കയ്പും അനുഭവിക്കേണ്ടി വന്നത് ഇർവിൻ റോമൽ എന്ന സൈന്യാധിപൻ്റെ യുദ്ധ സ്ട്രാറ്റജിക്ക് മുമ്പിലാണ്. അതോടെ ശത്രുക്കൾ പോലും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഡെസേർട്ട് ഫോക്സ് അഥവാ മരുഭൂമിയിലെ കുറുക്കൻ എന്നായിരുന്നു. ഒരിക്കൽ മുസോളിനിയെ ഇറ്റലിയിലെ വിമതസേനയുടെ പിടിയിൽ നിന്ന് സാഹസികമായി മോചിപ്പിക്കുവാൻ വേണ്ടി ഹിറ്റ്ലർ നിയോഗിച്ചതും ഇർവിൻ റോമലിനെ തന്നെയായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അഡോൾഫ് ഹിറ്റ്ലർക്ക് മനസ്സുകൊണ്ട് ഇർവിൻ റോമലിനെ ഇഷ്ടമായിരുന്നില്ല. ഹിറ്റ്ലറുടെ തെറ്റായ ഭരണപരിഷ്കാരങ്ങളെയും പ്രത്യേകിച്ച് യുദ്ധതന്ത്രങ്ങളെയും തുറന്നു വിമർശിക്കാൻ മടി കാണിക്കാത്ത ആളായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ അന്നത്തെ ജർമ്മനിയിൽ ഇർവിൻ റോമലിനു മാത്രമേ അതിന് സാധിക്കുമായിരുന്നുള്ളൂ. കാരണം ജർമ്മൻ ജനതയ്ക്ക് അദ്ദേഹം അത്രത്തോളം സ്വീകാര്യനായിരുന്നു.
ഈ ഒരു ഇഷ്ടക്കേട് കൊണ്ട് തന്നെ ജർമ്മൻ ചാൻസലറിയുടെ അധികാര ഇടനാഴികളിലൊന്നും ഹിറ്റ്ലർ ഒരിക്കലും ഇർവിൻ റോമലിനെ അടുപ്പിച്ചിരുന്നില്ല. റോമലൊട്ട് അത് താല്പര്യപ്പെട്ടതുമില്ല. അന്നേ ഹിറ്റ്ലറുടെ കണ്ണിലെ കരടായ റോമലിനെ SS എന്ന ജർമ്മൻ രഹസ്യ പോലീസ് സദാസമയവും തങ്ങളുടെ നിരീക്ഷണ വലയത്തിൽ നിർത്തിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലറുടെ തെറ്റായ ചില സൈനിക നടപടികളിലൂടെ ജർമ്മൻ സൈന്യത്തിന് വലിയ തിരിച്ചടികൾ നേരിടുന്ന സമയമായിരുന്നു അത്. ഫീൽഡ് മാർഷൽ ഇർവിൻ റോമലിൻ്റെ പല നിർദ്ദേശങ്ങളും തള്ളിക്കളഞ്ഞ അഡോൾഫ് ഹിറ്റ്ലർ പിന്നീട് നടത്തിയ പല നീക്കങ്ങളും ജർമ്മൻ സൈന്യത്തിന് വിനയായി തീർന്നു. ഇർവിൻ റോമൽ പോലും സഖ്യസേനയുടെ വ്യോമാക്രമണത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലായി. അതോടെ ജർമ്മനി യുദ്ധപരാജയം മുന്നിൽ കണ്ടു തുടങ്ങി. സഖ്യസേനയാകട്ടെ ജർമ്മൻ പ്രദേശങ്ങൾ കീഴടക്കി മുന്നേറാനും തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ ജർമ്മനിയിൽ തന്നെ നിരവധി തവണ ഹിറ്റ്ലർക്ക് നേരെ പലവിധ വധശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പലതും രഹസ്യ പോലീസ് മുളയിലെ തകർക്കുകയും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയെല്ലാം കൊലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ജൂലൈ 20-ന് നടന്ന ഓപ്പറേഷൻ വാൽക്കറി എന്ന വധശ്രമത്തിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ നിന്ന് അഡോൾഫ് ഹിറ്റ്ലർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അന്ന് ഹിറ്റ്ലർക്ക് ഗുരുതരമല്ലാത്ത ചില പരിക്കുകളും പറ്റിയിരുന്നു. ജർമ്മൻ സൈന്യത്തിനുള്ളിൽ തന്നെയുള്ള ഹിറ്റ്ലർ വിരുദ്ധർ നടത്തിയ വധശ്രമത്തെക്കുറിച്ച് ഇർവിൻ റോമലിന് അറിവുണ്ടായിരുന്നു. എങ്കിലും ഹിറ്റ്ലറെ കൊലപ്പെടുത്തുന്നതിനോട് അദ്ദേഹം ഒരിക്കലും യോജിച്ചിരുന്നില്ല. തന്നെ സമീപിച്ച ചിലരോട് നേരിട്ടും ഫോൺ മുഖേനയും റോമൽ ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. പരാജയപ്പെട്ട ഓപ്പറേഷൻ വാൽക്കറിക്ക് പിന്നാലെ അതിൽ പ്രവർത്തിച്ചവരെ മുഴുവൻ പിടികൂടി വെടിവെച്ചു കൊല്ലുകയും ചെയ്തു. ഇതിനിടെ ഇർവിൻ റോമലിനോട് ശത്രുതയുണ്ടായിരുന്ന പലരും ചേർന്ന് വ്യാജരേഖകൾ ചമച്ച് അദ്ദേഹത്തിൻ്റെ പേരും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി ഹിറ്റ്ലർക്ക് സമർപ്പിച്ചു. ഹിറ്റ്ലർ അത് വിശ്വസിച്ചുവെങ്കിലും മറ്റുള്ളവരെ പോലെ വെറുതെ പിടികൂടി വെടിവെച്ചു കൊല്ലാനൊന്നും ഹിറ്റ്ലർ മുതിർന്നില്ല. അങ്ങനെ ചെയ്താൽ ജർമ്മൻ ജനത തനിക്ക് എതിരാകുമെന്നും ജനപ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്നും ഹിറ്റ്ലർ ഭയന്നു. അതുകൊണ്ടാണ് അതീവ രഹസ്യമായി തൻ്റെ വിശ്വസ്തരായ രണ്ട് ജനറൽമാരെ റോമലിൻ്റെ വസതിയിലേക്ക് ഹിറ്റ്ലർ നിയോഗിച്ചത്. ഈ സമയം ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം ഇർവിൻ റോമൽ വീട്ടിൽ തിരിച്ചെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. റോമലിനെ നേരിട്ട് കണ്ട വിൽഹം ബർഗ്ഡോർഫും ഏണസ്റ്റ് മൈസലും കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. രണ്ട് അവസരങ്ങളാണ് ഹിറ്റ്ലർ റോമലിന് നൽകിയത്. ഒന്ന്, ഫീൽഡ് മാർഷൽ ഇർവിൻ റോമലിന് സ്വമേധയാ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാം. അങ്ങനെ ചെയ്താൽ സകല സൈനിക ബഹുമതികളോടും കൂടി റോമലിൻ്റെ മൃതദേഹം ജർമ്മൻ സർക്കാർ അടക്കം ചെയ്യും. ഒപ്പം കുടുംബം സുരക്ഷിതരായി ജർമ്മനിയിൽ തുടരും. രണ്ടാമത്തേതാകട്ടെ രാജ്യദ്രോഹി എന്ന് മുദ്ര കുത്തപ്പെട്ട് വിചാരണ നേരിട്ട് തൂക്കുകയർ വാങ്ങാം. എന്നാൽ കുടുംബത്തിനും അതേ വിധി നേരിടേണ്ടി വരും. ആസന്നമായ മരണത്തിൽ ഇർവിൻ റോമലിന് കൂടുതലൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അഭിമാനിയായ ആ സൈനികൻ രാജ്യദ്രോഹിയായി അറിയപ്പെടാൻ തയ്യാറല്ലാത്തതുകൊണ്ടും സ്നേഹനിധിയായ കുടുംബനാഥൻ എന്ന നിലയ്ക്ക് സ്വന്തം കുടുംബത്തെ കുരുതി കൊടുക്കാൻ താൽപ്പര്യപ്പെടാത്തതുകൊണ്ടും ഹിറ്റ്ലർ ആദ്യം നൽകിയ അവസരം തന്നെ ഉപയോഗപ്പെടുത്താൻ തീരുമാനമെടുത്തു. അഡോൾഫ് ഹിറ്റ്ലറും ഇതുതന്നെയാണ് താൽപ്പര്യപ്പെട്ടത്. പരസ്യ വിചാരണ നടത്തി ഇർവിൻ റോമലിനെ വധിക്കുന്നത് ജനരോഷമുണ്ടാക്കുമെന്ന് ഹിറ്റ്ലർക്കറിയാമായിരുന്നു. ജർമ്മൻ സൈന്യത്തിൽ റോമലിനുള്ള സ്വാധീനത്തിന് അപ്പോഴും ഒരു കുറവും സംഭവിച്ചിരുന്നുമില്ല. എന്തായാലും താനൊരു യാത്ര പോവുകയാണെന്ന് കുടുംബത്തെ ധരിപ്പിച്ച ശേഷം ഉത്തരാഫ്രിക്കയിലെ മരുഭൂമിയിലെ തൻ്റെ പട്ടാള യൂണിഫോമായ ആഫ്രിക്കൻ കോപ്സ് ജാക്കറ്റ് ധരിച്ച് ഫീൽഡ് മാർഷലിൻ്റെ ബാറ്റണും കയ്യിലേന്തി ഇർവിൻ റോമൽ തൻ്റെ അവസാന യാത്രയ്ക്കായി രണ്ട് ജനറൽമാർക്കുമൊപ്പം അവർ വന്ന കാറിൽ കയറി. അല്പദൂരം യാത്ര ചെയ്ത് വാഹനം വിജനമായ ഒരു കാട്ടുപ്രദേശത്തെത്തിയപ്പോൾ നിർത്തി. മൂവരും പുറത്തിറങ്ങി. ജനറൽ ബർഗ്ഡോർഫ് സയനൈഡ് അടങ്ങിയ ക്യാപ്സ്യൂൾ ഇർവിൻ റോമലിന് കൈമാറി. യാതൊരുവിധ പരിഭ്രമവുമില്ലാതെ ശാന്തനായി അദ്ദേഹം സയനൈഡ് ക്യാപ്സ്യൂൾ വായ്ക്കുള്ളിലേക്ക് വെച്ചു. നിമിഷ നേരം കൊണ്ട് പിന്നോക്കം മറിഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. ഫീൽഡ് മാർഷൽ ഇർവിൻ റോമൽ യുദ്ധഭൂമിയിലേറ്റ മുറിവുകളെ തുടർന്ന് മരണമടഞ്ഞു എന്ന് സർക്കാർ പ്രസ്താവന ഇറക്കുകയും കരാർ പ്രകാരം സകല സൈനിക ബഹുമതികളോടും കൂടി ശവസംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്തു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 52 വയസ്സായിരുന്നു പ്രായം. അങ്ങനെ ജർമ്മനി കണ്ട ഏറ്റവും വലിയ യുദ്ധതന്ത്രജ്ഞനും പോരാളിയുമായ ഇർവിൻ റോമലിൻ്റെ ജീവിതം ദുരന്ത പര്യവസാനിയായി മാറി.